Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് സംസ്ഥാനത്ത് പൂർണ്ണമായി നിർത്തിവച്ചിരിക്കുകയാണ്. മാർച്ച് 15, 16, 17 തീയതികളിൽ റേഷൻ വിതരണം നിർത്തിവച്ച് മസ്റ്ററിംഗ് മാത്രമായി നടത്തുന്നതിന് കേരളത്തിലെ എല്ലാ റേഷൻ കടകളിലും ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ ആദ്യ ദിവസമായ വെള്ളിയാഴ്ച മസ്റ്ററിംഗ് തുടങ്ങിയ രാവിലെ 8 മണി മുതൽ തന്നെ സർവർ തകരാറിലായി. തുടർന്ന് പിങ്ക് റേഷൻ കാർഡുകാരെ ഒഴിവാക്കി മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രം വെള്ളിയും ശനിയും മസ്റ്ററിംഗ് നടത്തുമെന്ന് അറിയിപ്പ് വന്നു. എന്നാൽ ശനിയാഴ്ച രാവിലെ മുതലും സർവർ തകരാറിലായതോടെ മസ്റ്ററിംഗ് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരേക്കും നിർത്തിവച്ചിരിക്കുകയാണ് സിവിൽ സപ്ലൈസ് വകുപ്പ്. ശനിയാഴ്ച മുതൽ എല്ലാ വിഭാഗം റേഷൻ കാർഡിനും മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് നിർത്തിവച്ചതിനാൽ ഞായറാഴ്ച മിക്ക റേഷൻ കടകളും തുറക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കൂടുതൽ സമയം കേന്ദ്രത്തോട് ചോദിച്ച് ലഭ്യമാക്കുമെന്നും ആർക്കും റേഷൻ വിഹിതങ്ങൾ നഷ്ടമാകില്ലെന്നുമാണ് ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകൾ. കേരളത്തിന് പുറത്തുള്ളവർക്കും കിടപ്പ് രോഗികൾക്കും വിരൽ പതിയാത്തവർക്കുമെല്ലാം പിന്നീട് എന്ത് നടപടിയാണ് ചെയ്യേണ്ടതെന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിക്കും. അപ്പോൾ മഞ്ഞ, പിങ്ക് കാർഡിൽ പേരുള്ളവർ ശ്രദ്ധിക്കുക. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ മസ്റ്ററിങ്ങിനായി റേഷൻ കടകളിൽ പോകേണ്ടതില്ല. ശനിയാഴ്ച മുതൽ നീല, വെള്ള കാർഡുകാർ ഉൾപ്പെടെ എല്ലാവർക്കും മാർച്ചിലെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്ന മറ്റൊരു അറിയിപ്പായിരുന്നു മാർച്ച് 15 മുതൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന്. എന്നാൽ മാർച്ച് 15 വെള്ളിയാഴ്ച 1600 രൂപ വരുന്നതിന് പകരം 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായി 3200 രൂപ കൂടി വരുമെന്ന ധനമന്ത്രിയുടെ പുതിയ പ്രഖ്യാപനമാണ് എത്തിയത്. വിഷുവിന് മുന്നോടിയായി 3200 രൂപ ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചത്. ശനിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ കുടുങ്ങാതിരിക്കുവാനാണ് വെള്ളിയാഴ്ച തന്നെ പ്രഖ്യാപനം നടത്തിയത്. ഒക്ടോബർ, നവംബർ എന്നീ 2 മാസങ്ങളിലെ പെൻഷനാണ് വിഷുവിന് മുമ്പായി ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ തന്നെ വിതരണം ആരംഭിക്കുക. ഏപ്രിൽ 14 വിഷുവിന് മുമ്പായി കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും 3200 രൂപ എത്തിച്ചേരും. ഇതോടെ 6 മാസ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഇനി 3 മാസത്തെ കുടിശ്ശിക മാത്രമേ വിതരണം പ്രഖ്യാപിക്കുവാനുള്ളൂ. കഴിഞ്ഞ ചൊവ്വാഴ്ച 5000 കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. അതിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപ പെൻഷൻ വിതരണം ചെയ്യേണ്ടതെങ്കിൽ ആ തുക വെള്ളിയാഴ്ചയോ ശനിയോ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തേണ്ടതായിരുന്നു. ഇനി അടുത്ത ചൊവ്വാഴ്ച മാർച്ച് 19-ന് വീണ്ടും സർക്കാർ 3740 കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. ആ ഫണ്ടിൽ നിന്നാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ 1600 രൂപ പെൻഷൻ ഇനി ചൊവ്വാഴ്ച 19-ാം തീയതി ആയിരിക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിച്ചു തുടങ്ങുക. പെൻഷൻ വിതരണം DBT സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചാൽ നിങ്ങളെ ഉടനെ തന്നെ അറിയിക്കുന്നതാണ്.